ഒരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാട്. ഇടുക്കി DCC secretary രാജിവെച്ചു. വഖഫ് ഭേദഗതി ബില്ലിലെ കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ച് ഇടുക്കി DCC secretary രാജിവെച്ചു. ഇടുക്കി DCC secretary Benny പെരുവന്താനമാണ് രാജിവെച്ചത്. ഒരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസിനെന്ന് ബെന്നി പെരുവന്താനം ആരോപിക്കുന്നു. ഇത് തിരുത്തണമെന്ന് പാർട്ടി കമ്മിറ്റികളിൽ ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിന് എതിരാണ് പാർട്ടിയുടെ നിലപാട്. പല വേദികളിൽ ഇക്കാര്യം പറഞ്ഞു, പാർട്ടി കമ്മിറ്റികളിലും പറഞ്ഞു. എന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ബെന്നി പെരുവന്താനം പറഞ്ഞു. മുനമ്പം വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് തെറ്റാണെന്നും ബെന്നി കൂട്ടിച്ചേർത്തു. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. DCC secretary സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. KCBCയും കത്തോലിക്ക സഭാ സംഘടനകൾ മുഴുവൻ പറയുന്ന കാര്യങ്ങളോട് വളരെ മോശമായ നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്, ബെന്നി പെരുവന്താനം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി വരെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ വഖഫ് ബിൽ രാജ്യസഭയിലും പാസ്സായിരുന്നു. 128 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 95 പേർ ബില്ലിനെ എതിർത്തു. ഉച്ചയ്ക്ക് ആരംഭിച്ച വഖഫ് ബില്ലിന്മേലുള്ള ചർച്ച 12 മണിക്കൂറിലധികം കഴിഞ്ഞ് അർദ്ധരാത്രി വരെ നീണ്ടു. പുലർച്ചെ 1:10-ഓടെയാണ് രാജ്യസഭയിൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഇരുസഭകളിലും ബില്ല് പാസ്സായതോടെ ഔദ്യോഗികമായി രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചാൽ വഖഫ് ബില്ല് നിയമമാകും.